ഡൽഹി എയർപോർട്ടിൽ കണ്ടൊരു സെറ്റപ്പാണ് കേട്ടോ. ഇവിടെ ആളൊന്നുമില്ല. ഇതിലെ
ഇന്ത്യയുടെ ആസാമിന്റെയും അരുണാചലിന്റെ ബോർഡറിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ബോർഡറാണ്, ബോർഡർ.
ഈ പുള്ളി നമുക്കൊരു കോഫി ഓഫർ ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മളെ. ഹലോ ഗായ്സ്, അപ്പോൾ Thaha vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ പുതിയ യാത്ര ആരംഭിക്കുകയാണ്. നമ്മളിപ്പോൾ ഇന്നുള്ളത് ഡൽഹി എയർപോർട്ടിലാണ്. അപ്പം എങ്ങോട്ടാണെന്നല്ലേ, നമ്മളിപ്പോൾ ഇന്ത്യയിലാണ്. ഇന്ത്യയുടെ പുറത്തൊന്നുമല്ല, മറ്റെങ്ങോട്ടല്ല, ഇന്ത്യയിൽ തന്നെയാണ്. ഈ ഈ യാത്ര നമ്മളെ ഇന്ത്യയിൽ തന്നെ ആയിട്ടുള്ള Arunachal Pradesh ഇലേക്കാണ് പോകുന്നത് കേട്ടോ. നമ്മൾ ഡൽഹി എയർപോർട്ടിലെ ടെർമിനൽ വണ്ണിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഫ്ലൈറ്റ് എന്ന് പറയണത് അഞ്ച് നാൽപ്പതിനാണ്. അഞ്ച് നാൽപ്പത് പുലർച്ചയ്ക്കാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ടരായി. ഇനി നമുക്കൊരു നാല് അഞ്ച് മണിക്കൂറുണ്ട്. നമുക്ക് ഡൽഹിയിൽ നിന്ന് ഗുവാഹട്ടിയിലേക്കുള്ള കണക്ഷൻ ഫ്ലൈറ്റാണ്. അപ്പം ടെർമിനൽ വണ്ണിൻ്റെ ഉള്ളിലുള്ള ലോഞ്ചുകളാണ്. നമ്മളടുത്ത് ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ലോഞ്ചിലൊക്കെ പോയിരിക്കാം. ഈ ഒരുപാട് ഷോപ്പുകളുണ്ട്, ഒരുപാട് ഷോറൂമുകളുണ്ട്, മേലെയായിട്ടും താഴെയായിട്ടും ലോഞ്ചുകൾ ഒത്തിരി ഇഷ്ടം പോലെ ലോഞ്ചുകളുണ്ട്. ഡൽഹി എയർപോർട്ടിൽ കണ്ടൊരു സെറ്റപ്പാണ് കേട്ടോ. ഇവിടെ ആളൊന്നുമില്ല. ഇതിലെന്താണ് നമുക്ക് വേണ്ടത് അത് പ്രസ് ചെയ്താൽ നമുക്ക് അതേ ഇവിടെ ഒരു സ്കാനർ വരും. അപ്പോൾ ഇപ്പോൾ ഒരു കൊക്കക്കോളാണ് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എഴുപത് രൂപ അവിടെ സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്താൽ ഇതിൽ വരും സാധനം, ഇവിടെ വരും. ഗുവാഹട്ടി എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ കുറേ ആർട്ടുകൾ കൊണ്ട്, ആസാമിൻ്റെ കൾച്ചറിലുള്ള ഒരുപാട് ആർട്ടുകൾ കൊണ്ട് ഒരുപാട് ഐറ്റംസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്ര വലിയൊരു എയർപോർട്ടല്ല, ചെറിയ എയർപോർട്ടാണ്. ഇതാണ് എക്സിറ്റ്, പുറത്തേക്കുള്ള വഴിയാണത്. ഇവിടെ നമ്മളെ ബാഗേജിന് വെയിറ്റ് ചെയ്യാണ്. വളരെ ചെറിയ എയർപോർട്ട്. ഗൈസ്, നമ്മളിങ്ങനെ എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങി, ഗുവാഹട്ടി എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങി. അങ്ങനെ നമ്മളിപ്പം ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. ഇത് ഉമ്മ കൊടുത്ത് വിട്ടതാണ്, ഉമ്മ ഉണ്ടാക്കിയതാണ്. ചിക്കൻ ചുക്കിയും പത്തിരിയും പിന്നെ ഉന്നക്കായൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ നേരത്തെ ഇരുടാവും. ഇപ്പൊ സമയം വൈകുന്നേരം അഞ്ചു മണിയാണ് കേട്ടോ. അഞ്ചു മണിക്ക് നോക്കിയാൽ ഭയങ്കര ഇരുട്ടാണ് ഇവിടെ.
ആസാമിന്റെയും ഇന്ത്യയുടെ ആസാമിന്റെയും അരുണാചലിന്റെ ബോർഡറിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ബോർഡറാണ്, ബോർഡർ ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ ആയിരുന്നു സ്റ്റേ ചെയ്തിരുന്നത് കേട്ടോ. ഇന്നലെ ഇവിടെ ഉള്ളൊരു ഹോട്ടലിലൊക്കെ ആയിരുന്നു സ്റ്റേ ചെയ്തിരുന്നത്. ഇന്നലെ നൈറ്റ് നമുക്ക് പെർമിറ്റും കിട്ടിയിട്ടില്ല. പിന്നെ നൈറ്റ് കുറച്ച് സേഫ് അല്ല, ഡേഞ്ചറാന്ന് പറഞ്ഞതുകൊണ്ട് ഇന്നലെ നൈറ്റ് നമ്മളൊരു എട്ടര ആകുമ്പോഴായിരുന്നു ഈ സ്ഥലത്തെത്തിയത്. ബന്ദർദേവ എന്ന് പറഞ്ഞുള്ള സ്ഥലത്താണ്. അപ്പം ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ, ബോർഡറിൻ്റെ അടുത്തുള്ള ഈ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ പെർമിറ്റ് എടുക്കുന്നത്.
നമ്മൾ പതിനഞ്ച് ദിവസത്തെ പെർമിറ്റ് എടുത്തിട്ടാണ് പോകുന്നത്. ടൂറിസ്റ്റ് പെർമിറ്റാണ്. അറുന്നൂറ്റമ്പത് രൂപയാണ് പതിനഞ്ച് ദിവസത്തേക്ക്. നാല് ദിവസത്തേക്കൊക്കെ ഉണ്ട്. നാല് ദിവസത്തെ കൊണ്ടൊക്കെ പോയി കാണും. നാല് ദിവസം കൊണ്ടൊക്കെ പോയിട്ട് വരാൻ പറ്റിയ പെർമിറ്റും ഉണ്ട്. ഞാൻ പതിനഞ്ച് ദിവസത്തെ പെർമിറ്റാണ് എടുത്തത്. എനിക്ക് അറുന്നൂറ്റമ്പത് രൂപയാണ് കോസ്റ്റ് വന്നത്. അപ്പോൾ ദേ നമ്മളിപ്പോൾ ദേ ഈ പുള്ളി നമുക്കൊരു കോഫി ഓഫർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ പെർമിറ്റ് എടുക്കുന്ന ഈ ഓഫീസിലെ ആപ്കാനം
Bijoy Deori.
Mizo,
Bijoy Deori.
അങ്ങനത്തെ വെറൈറ്റി പേരുകളാണ് കേട്ടോ ഇവിടെ. കോഫി കുടിച്ചോണ്ടിരിക്കുക. കൊള്ളാട്ടോ, അടിപൊളി കോഫി. നമ്മളിപ്പോ ഇതിങ്ങനെ ബസ് എടുത്തിരിക്കണം. ഇവിടെ അടുത്ത് തന്നെ ബസ് കിട്ടിയിട്ടുണ്ട്. ഈ ബസ് ഇത്താനഗർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകും. അരുണാചലിലെ ഇത്താനഗർ എന്ന് പറയുന്നത് അരുണാചലിലെ ക്യാപിറ്റലാണ്. അപ്പം അവിടുന്ന് അവിടുന്ന് എവിടേക്ക് വേണമെങ്കിലും വണ്ടി കിട്ടും കേട്ടോ. ഇത്താനഗർ ക്യാപിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ലൊരു ക്ലൈമറ്റ് ആണ്. ഇവിടെ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് ക്യൂട്ടല്ലേ. ഇറ്റാനഗറിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പേരും മഴ. ഇറങ്ങിയ ഉടനെ തന്നെ മഴയാണ്, നല്ല മഴയാണ്. അങ്ങനെ ഇവിടെ അടുത്തുള്ള ഒരു ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാൻ കയറിയാണ്. അപ്പൊ ഫസ്റ്റത്തെ ഭക്ഷണം കേട്ടോ. Arunachal Pradesh ഇൽ വന്നിട്ട് ആദ്യം കഴിക്കുന്ന ഭക്ഷണമാണ് ഇത്. നമ്മുടെ താലിയാണ്, വെജ് താലിയാണ്. ഇവിടെ കുറേ ലീഫ് ഐറ്റംസ് ഉണ്ട്, പിന്നെ റൈസ്, ചട്നി അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. വെള്ളത്തിന്റെ കുപ്പി നോക്കിയേ, ഇവിടെ ഹോൺബിൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഹോൺബിൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല വിശപ്പുണ്ടായോണ്ടാണ് തോന്നുന്നത്. ഗൈസ്, ഇവിടുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ കോഫിയും ബിസ്ക്കറ്റും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഉണ്ണിക്കുട്ടൻ ചേട്ടൻ, ആലപ്പുഴയാണ് സ്ഥലം. ഉണ്ണിക്കുട്ടി ചേട്ടൻ ഹായ്. പുള്ളി ഇവിടെ എൺപത്തൊന്നില് വന്നതാണ്. പുള്ളീനെ ഇവിടെ വെച്ച് കണ്ടുമുട്ടിയതാട്ടോ. അപ്പോൾ ഈ ബസ്സിൻ്റെ ബസ് ഡ്രൈവറാണ് പുള്ളി. അപ്പോൾ പുള്ളിയാണ് നമുക്ക് ടിക്കറ്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്ത് തന്നെ. നമ്മളിപ്പോൾ പോകാൻ പോകുന്ന ദിറാങ്ങിലേക്കാണ് പോകുന്നത്. അതായത് തവാങ്ങിലേക്കൊക്കെ പോകുന്ന റൂട്ടാണ് കേട്ടോ ദിറാങ്, ആ റൂട്ടിലേക്കാണ് പോകുന്നത്. അപ്പം ഇപ്പോൾ നമ്മളൊരു അഞ്ച് മണിക്കാണ് നമ്മളെ ബസ് ഇവിടുന്ന്. അപ്പം ഇവിടുത്തെ ബസ് സ്റ്റാൻഡിലും ഇത്തന ഇത്താനഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇത്താനഗർ ഇവിടുത്തെ മെയിൻ ബസ് സ്റ്റാൻഡിലാട്ടുള്ളത്. എല്ലാ ബസ്സുകളും വരുന്ന സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് എവിടേക്കും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വണ്ടി സുമോ ആയാലും ബസ്സായാലും എല്ലാ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഒരു ബിഗ് thanks. പുള്ളിയാണ് നമുക്ക് ഇവിടുത്തെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ. മലയാളി, ആദ്യമായിട്ട് അരുണാചലിൽ വന്നിട്ട് ആദ്യമായിട്ട് കണ്ടൊരു മലയാളിയാണ്. അപ്പം നമ്മളങ്ങനെ ഉണ്ണിക്കുട്ടൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. ഈ ഒരു സ്ഥലം പരിസരമൊക്കെ കാണിച്ചു തരാം. അതെ, ഇത് നമ്മളെ ഇത്താനഗറാണ്. ഇത്താനഗറിൻ്റെ സ്ഥലങ്ങളൊക്കെയാണ് കാണുന്നത്. ഇത് ഇവിടുത്തെ ഇങ്ങനത്തെ ഒരു വീട്ടിലാണ് കേട്ടോ നമ്മളെ ഉണ്ണിക്കുട്ടൻ്റെ ചേട്ടൻ്റെ വീടാണ് കേട്ടോ ഇത് ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഉള്ള എല്ലാ കാഴ്ചകളെ കാണിച്ചു തരാം.
ഉണ്ണിക്കുട്ടൻ ചേട്ടൻ്റെ ഇവിടെ. പുള്ളി ഇവിടുന്നാണ് കല്യാണം കഴിച്ചേട്ടാ. പുള്ളിയുടെ ഫാമിലിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫാമിലി എല്ലാവരും നാട്ടിലാണ്, എല്ലാവരും നാട്ടിലാണ്. ഇതാണ് ഉണ്ണിക്കുട്ടൻ ചേട്ടൻ്റെ വീട്. ടി വി മലയാള ചാനലൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇതൊരു റൂമാണ്. ഇവിടെ വാഷ്റൂം, ഇത് കിച്ചൺ. ചെറിയൊരു സ്പേസ് ആട്ടാ. പുള്ളി ഇവിടെ എങ്ങനെ സെറ്റിലായെന്ന് വെച്ചാൽ എത്രയോ എൺപത്തൊന്ന് വർഷം എൺപത്തൊന്നില് ഇവിടെ ഒരു ഫാമിലിനെ ഇറക്കാൻ വന്ന, പുള്ളിയുടെ ഒരു ഫ്രണ്ടിന്റെ ഫാമിലിനെ ഇറക്കാൻ വന്നാണ് ഇവിടെ സീറോയില് അരുണാചലില്. അതിനുശേഷം പുള്ളി ഇവിടെ സെറ്റിൽഡ് ആയിട്ടോ. ഇവിടെയുള്ള വണ്ടിക്കാർക്ക് വണ്ടിക്കാർക്കൊക്കെ പുള്ളീനെ അറിയാം. പുള്ളി പിന്നെ ഇവിടുത്തെ ഡ്രൈവറായി, K S R T C ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഡ്രൈവറായി. പുള്ളി ഇതുവരെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം സമയം ആറ് മണി. ഇവിടെ ഇപ്പം നൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അഞ്ച് മണിയാകുമ്പോൾ തന്നെ നൈറ്റ് ആവും, വേഗം ഇരുട്ടാവും. അപ്പം പുള്ളി അങ്ങനെ പുള്ളിയുടെ ഫ്രണ്ടിനൊക്കെ വിളിച്ച് ബസ്സൊക്കെ റെഡിയാക്കി തന്നു. നമ്മളിപ്പം ബോണ്ടില ദിറാങ് പറഞ്ഞിട്ടുള്ള റൂട്ടിലാണ് പോകാൻ പോകുന്നത്. അപ്പം നൈറ്റ് ബസ് ജേണിയാണ്. ഇത് ഈ ബസ്സിലാണ് നമ്മൾ പോകുന്നത്, അരുണാചലിൻ്റെ K S R T C bus. ഇവിടുന്ന് എങ്ങോട്ടെങ്കിലൊക്കെ പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പുള്ളി വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. നമുക്ക് എവിടെയൊക്കെ പോകേണ്ടതെന്നൊക്കെ ഉണ്ടെങ്കിൽ പുള്ളീനെ വിളിച്ചാൽ മതി, പുള്ളി വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്ത് തരും. വണ്ടിയുടെ കുറിച്ച് എല്ലാ ഐഡിയ, നമുക്ക് എവിടെയൊക്കെ പോകേണ്ടത് അവിടേക്കുള്ള വണ്ടീനെ കുറിച്ചുള്ള എല്ലാ ഐഡിയയും പുള്ളി പറഞ്ഞു തരും. അപ്പം പുള്ളിയുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വെതർ കണ്ടീഷൻ ഇരുപത് ഡിഗ്രിയാണ്. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.